ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉത്ഥാന മഹോത്സവം ഏറ്റവും ആനന്ദത്തോടും ഉചിതമായും ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കത്തിന് നാം ആരംഭം കുറിക്കുകയാണ്. നമ്മുടെ ശിരസിൽ ക്ഷാരം പൂശിക്കൊണ്ട് വിശുദ്ധമായ തപസ്സുകാലത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. തിരുനാളുകളുടെ തിരുനാൾ എന്നും ആഘോഷങ്ങളുടെ ആഘോഷമെന്നും വിശേഷിപ്പിക്കുന്ന ഉത്ഥാന മഹോത്സവം യഥോചിതം ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കത്തിനുള്ള കാലഘട്ടമാണല്ലോ ഈ തപസ്സുകാലം. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലും യോനാ പ്രവാചകൻ്റെ പുസ്തകത്തിലും മക്കബായരുടെ ഒന്നാം പുസ്തകത്തിലും ക്ഷാരം അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അടയാളമായി ശരീരത്തിൽ പൂശുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശിരസിൽ ക്ഷാരം പൂശുന്ന കർമ്മം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: ശരിയല്ലാത്ത എന്തോ ചില കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ട്, ശരിയല്ലാത്ത ചിലത് എൻ്റെ ജീവിതത്തിലുണ്ട്. ജീവിക്കേണ്ടത് പോലെയല്ല ഞാൻ ഇത്ര നാൾ ജീവിച്ചത്, സ്നേഹിക്കേണ്ടതിനെയല്ല ഞാൻ ഇത്ര നാൾ സ്നേഹിച്ചത്. ഇങ്ങനെ തുടർന്നാൽ എൻ്റെ ആത്മാവ് നാശത്തിൽ നിപതിക്കും, ഞാൻ ശിക്ഷാവിധിക്ക് അർഹനാകും. അതിനാൽ ഞാൻ പൂർണ്ണമായും മനസ്സ് തിരിയണം, ദൈവവുമായും മനുഷ്യനുമായും ഞാൻ അനുരഞ്ജനപ്പെടണം. ദൈവം മനുഷ്യനോട് ഉത്പത്തി പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നീ പൊടിയായതിനാൽ പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. മനുഷ്യൻ പൊടിയായതിനാൽ മൃതശരീരം മണ്ണോട് മണ്ണു ചേർന്ന് പൊടിയായി തീരുന്നു. അല്ലെങ്കിൽ മനുഷ്യ ശരീരം ദഹിപ്പിക്കുകയാണെങ്കിൽ അത് ക്ഷാരമായി തീരുന്നു. അതിനാൽ ഒന്നാമതായി ക്ഷാരം അനുസ്മരിപ്പിക്കുന്നത് നമ്മുടെ മരണത്തെയാണ്. രണ്ടാമതായി ക്ഷാരം ഓർമ്മിപ്പിക്കുന്നത് അനുതാപത്തെയാണ്. പാപം നമ്മെ മരണത്തിലെത്തിക്കും എന്ന ചിന്ത മനുഷ്യനിൽ അനുതാപം ഉണർത്തുന്നു. മൂന്നാമതായി ക്ഷാരം ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യൻ്റെ നശ്വരതയെയാണ്. പൊടിയും ചാരവും എന്ന പോലെ ഒരു ദിവസം മനുഷ്യജീവിതം ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും. സാധാരണയായി നമ്മുടെ ശിരസിൽ ക്ഷാരം കൊണ്ട് കുരിശടയാളം വരച്ചുകൊണ്ടാണല്ലോ നാം തപസ്സുകാലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ക്ഷാരം കൊണ്ട് കുരിശടയാളം വരയ്ക്കുന്നതിൻ്റെ അർത്ഥമെന്താണ്? കുരിശടയാളം കൊണ്ട് യേശുനാഥൻ നമ്മുടെ മേലുള്ള തൻ്റെ അധികാരത്തെ പ്രഖ്യാപിക്കുന്നു. നീ എൻ്റേതാണ്, അതിനാൽ നിൻ്റെ പാപങ്ങളും എൻ്റേതാണ്. നിൻ്റെ ഹൃദയം നേടുന്നതിന് വേണ്ടി, നിന്നെ എൻ്റെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഞാൻ നൽകുന്ന വിലയുടെ അടയാളമാണ് ഈ കുരിശ്. നീ മരിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി മരിക്കാൻ സന്നദ്ധനാണ്. നിന്നെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഈ കുരിശടയാളം.
പ്രിയപ്പെട്ടവരെ, ക്ഷാരം നാം പാപികളാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ കുരിശടയാളം എനിക്കൊരു രക്ഷകനുണ്ട് എന്ന് പ്രഘോഷിക്കുകയാണ്. ഈ വിശുദ്ധമായ തപസ്സുകാലം ഉചിതമായി നമുക്ക് ആഘോഷിക്കാം. പ്രാർത്ഥന, ഉപവാസം, ധർമ്മദാനം എന്നിവയുടെ കൂടുതലായുള്ള അനുഷ്ഠാനം വഴി ഈ തപസ്സുകാലം നമുക്ക് അർത്ഥപൂർണമാക്കാം. അതുവഴി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങൾ യഥോചിതം ഒരുക്കത്തോടുകൂടി ആഘോഷിക്കുവാനും ഈ ആഘോഷങ്ങളുടെ എല്ലാം പുണ്യങ്ങളും കൃപകളും പ്രാപിക്കുവാൻ നാം അർഹരാകുകയും ചെയ്യുമാറാകട്ടെ. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.